ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ പറശ്ശിനി മുത്തപ്പനെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. പറശ്ശിനി മുത്തപ്പനെ കാണാൻ ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം താഴേക്ക് എത്താൻ വേണ്ടിയിട്ട്. താഴേക്ക് എത്തുന്ന വഴികളിലുടനീളം ഒരുപാട് കളിപ്പാട്ടങ്ങളുടെ കടകളുണ്ട്. ഞങ്ങൾ കാൽ കഴുകിയിട്ട് വേണം മുത്തപ്പന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. വളപട്ടണം പുഴയുടെ തീരത്താണ് പറശ്ശിനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കാൽ കഴുകിയതിന് ശേഷം സന്നിധിയിലേക്ക് പ്രവേശിച്ചു. അവിടെ തൊഴുതതിന് ശേഷം പ്രസാദം കഴിക്കാനായിട്ട് വന്നു. ചായയും വൻപയർ ആണ് പ്രസാദമായിട്ട് ലഭിക്കുന്നത്. അവിടുത്തെ വൻപയറിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചായക്കും ടേസ്റ്റ് ഇല്ലാതില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം നിന്നതിന് ശേഷം ഊണ് കഴിക്കാനുള്ള ക്യൂവിൽ നിന്നു. ഇന്ന് താരതമ്യേന തിരക്ക് കുറവാണെങ്കിലും ഊണിന് നല്ല ക്യൂ ഉണ്ടായിരുന്നു. അവിടെ സാമ്പാറും മോരുകറിയും ഒക്കെയാണ് ഊണിനുള്ളത്. അതിനുശേഷം ഞങ്ങൾ ബോട്ട് ജെട്ടിയിലേക്ക് പുറപ്പെട്ടു. ഇന്ന് ഈ ഇത് മഴക്കാലമായതുകൊണ്ട് തന്നെ ബോട്ടിൽ ജെട്ടിയിൽ ആൾക്കാരൊക്കെ കുറവായിരുന്നു. ധാരാളം ബോട്ടുകൾ അവിടെ അവിടെയായിട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. ഒരാൾക്ക് അവിടേക്ക് ബോട്ട് ചാർജ് അൻപത് രൂപയാണ്. അതൊക്കെ അവിടുന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ മടങ്ങി.